ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ രണ്ടാം ഉത്സവം ഭക്തിസാന്ദ്രമായി. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു രണ്ടാം അഹസ്സ് ഒരുക്കിയത്. ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ രണ്ടാം ദിവസത്തെ അഹസ്സ് ഭക്തിസാന്ദ്രമായി. ചേർത്തല എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിലാണ് അഹസ്സ് ഒരുക്കിയത്. പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ആറാട്ട് പുറപ്പാട്, നാരായണീയ പാരായണം, ആറാട്ട് വരവ്, ഉച്ചയ്ക്ക് പ്രസാദമൂട്ട്, വൈകിട്ട് കാഴ്ച ശ്രീബലി. പെരുമ്പളം ഉണ്ണികൃഷ്ണൻ മാരാരും സംഘവും അവതരിപ്പിച്ച മേജർ സെറ്റ് പഞ്ചാരിമേളം ശ്രദ്ധേയമായി. തുടർന്ന് ചുറ്റുവിളക്കോടുകൂടി ദീപാരാധന. പള്ളിക്കുളത്തിലേക്ക് ആറാട്ട് പുറപ്പാട്. രാത്രി എട്ടിന് തുറവൂർ സന്ധ്യാ ഷേണായിയുടെ നേതൃത്വത്തിൽ സംഗീത സന്ധ്യയും ഒരുക്കിയിരുന്നു. N S S taluk union president professor Elanjiyil Radhakrishnan, secretary S Jayakrishnan, N S S head office administration superintendent B Gopalakrishnan Nair, assistant registrar B Unnikrishnan, union vice president advocate S Muralikrishnan, N Ramendran, T S Gopalakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.